Stephen നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ. അസ്തമയ സൂര്യന്റെ കിരണങ്ങൾ ലെന, അതെ ഇങ്ങനെ അങ്ങനെ കത്തി നിൽക്കുന്ന ലെന ഒന്നുമല്ല ഗൈസ്, പുതിയൊരു ലൈറ്റ് വാങ്ങിച്ചു, പുതിയൊരു ലൈറ്റ് വാങ്ങിച്ചു.
ചേച്ചി എ സി മേടിച്ചു.
അതിന്റെ ഒരു പട്ടി ഷോ ആണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡോഗ് ഷോ.
അതൊക്കെ പോട്ടെ, ബൈ the by ഈ ചുരിദാർ എവിടെന്നാ?
ഈ ചുരിദാർ മിസ് ഇന്ത്യ എന്നാണ്.
മിസ് ഇന്ത്യന്നോ?
അതെ, ഇതിപ്പോ നല്ല ട്രിവാൻഡ്രം പാളയം.
മിസ് ഇന്ത്യ ട്രിവാൻഡ്രം പാളയം സ- സാബല്യം കോംപ്ലക്സ്.
അതെ അതെ, അങ്ങനെ സബലിംഗ് കോംപ്ലക്സ്.
അതെ
എന്താ വേണ്ട, നല്ല അടിപൊളി ഒരു ഷോളും ഇത് ടോപ്പിൽ തന്നെ ഉണ്ട് ഇങ്ങനെ ഒരു വർക്കും കറക്റ്റ് ഫിറ്റിങ്ങും നല്ല രസമുണ്ട്.
ആ അതെ, നല്ല രസമുണ്ടല്ലേ? അതെ, ഇന്നലെ നീ വാങ്ങിച്ച സമയത്തും പറയുന്നുണ്ടായിരുന്നു അവിടുത്തെ perfect ആയിരിക്കും.
ആ അതെ, stitching correct stitching correct fitting ആണ്, പെർഫെക്റ്റ് ആണ്.
ആണ്. ആ അപ്പം
അപ്പൊ അതൊക്കെയാണ് മിസ് ഇന്ത്യ. ഇതുപോലെ ഓണം കളക്ഷൻസ് ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പൊ വേണമെന്നുള്ളവര് ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക, നേരിട്ട് പറ്റുന്നവർ പോയി മേടിക്കുക, കോൺടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്താൽ മതി. ദേ
ഓൺലൈൻ ഡെലിവറി ഉണ്ട്.
ഉം.
പിന്നെ തിരുവനന്തപുരത്തുള്ളവർക്കാണെങ്കിൽ സാബല്യം കോംപ്ലക്സിനകത്തുള്ള മിസ് ഇന്ത്യ മിക്കുള്ളവർക്കും അറിയാവുന്ന ഒരു ഷോപ്പാണ്.
അതെ
ഞാനൊക്കെ കോളേജ് ടൈമിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പോയിട്ടുള്ള ഷോപ്പാണ്, ഫേമസ് ആണ്.
ഉം, അതെ, മിസ് ഇന്ത്യ ഫേമസ് ആണ്, എടുത്തു പറയേണ്ട കാര്യമില്ല.
അതെ, തിരുവനന്തപുരംകാർക്കൊക്കെ അറിയാം.
നമ്മൾ തന്നെ എനിക്കൊന്ന് രണ്ട് മൂന്ന് ഡ്രസ്സുകൾ നമ്മൾ ഇത് കണക്ക്
നമ്മളല്ലാതെ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഓണമൊക്കെ വരുമ്പോൾ ചേച്ചി എനിക്ക് ഈ പറയുന്ന കണക്ക് തരാറുണ്ട്.
ആ അത് നമ്മുടെ ആ ഷോയ്ക്ക് പോയ സമയത്തൊക്കെ നമ്മൾ
ഷോയ്ക്ക് പോയ സമയത്ത് നമ്മൾ കഴിഞ്ഞ വർഷം ഒരു പ്രോഗ്രാമിന് പോയപ്പോഴാണ്, കുറേ നാളിന് ശേഷം എടുത്തപ്പോഴായിരുന്നു.
അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ മിസ് ഇന്ത്യയുടെ പുതിയ ഓണം കളക്ഷൻസ് കുറേ ഉണ്ട്.
അതെ അതെ, ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഏട്ടാ, ഞാൻ ഈ ഒരെണ്ണമാണെങ്കിലും അവിടെ ഞാൻ കണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടൊക്കെ ഒത്തിരി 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 കളക്ഷൻസ് ഉണ്ട്.
ആ അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഇവിടെ മെൻഷൻ ചെയ്തേക്കാം, അതിൽ കയറി കൊള്ളാം.
അപ്പം അതെ അതെ, ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണ്.
പക്ഷേ എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സിനെ ഇഷ്ടപ്പെട്ടു, കൊള്ളാം, അത് നീയും കൊള്ളാം, കുഴപ്പമില്ല. പക്ഷേ ഈ ലൈറ്റ് അസാധ്യ സാധനം കേട്ടോ, നല്ല രസമുണ്ടത് മൊത്തത്തിൽ വരുമ്പോഴേ.
കാശ് മുടക്കിയവൻ അതിന്റെ വില അറിയാം ചേട്ടാ. കാശ് മുടക്കിയവൻ അതിന്റെ വില അറിയാം.
പക്ഷെ നല്ല രസമുണ്ടല്ലേ ആ ഒരു ഈവനിങ് നോക്കിയാൽ നല്ല മൊത്തത്തിൽ.
ഇനിയുണ്ട് ചേട്ടാ വേറൊരു സാധനം.
ഓ ഇനിയും ഉണ്ടല്ലേ?
വേറെ വേറെ ഇനി ഓരോരോ നമുക്ക് ഓരോരോ ഓരോ ഓരോ ഓരോരോ ഓക്കെ, അടുത്തത്
ആ അയ്യോ പോയ പോക്ക് നോക്കണ്. ഇനി അടുത്ത മറ്റേ പോലീസിന്റെ സാധനം കൂടെ ഇട്ടോട്ടെ. ഇത് വേറെണ്ണം ഉണ്ടായിരുന്നു മറ്റേ നമ്മുടെ സൗണ്ടിനനുസരിച്ച് ആ മ്യൂസിക് വരുന്നത്.
ആ, അത് അത് അടപ്പുണ്ട്, അത് അടപ്പുണ്ട്.
ഉം.
പറഞ്ഞോ.
സ- സംസാരിക്കുന്ന സംസാരിക്കുന്നതിനനുസരിച്ച് ഇത് ലൈറ്റ് കത്തുന്നു.
ഹേ നിഖിലേട്ടാ, അതെ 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 അതെ, മിണ്ടാതിരിക്കൂ.
ഓക്കെ ഓക്കെ,
അല്ല, അപ്പൊ നമ്മൾ ഈ പറയുന്ന സ്ഥലത്ത് നമ്മളൊരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് വന്ന് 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 ഇപ്പൊ നമുക്ക് പേരറിഞ്ഞൂടാത്ത ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ, സ്ഥലത്ത് നമ്മളെ കവലിയൂര് കവലിയൂര് അടുത്തായിട്ടാണ് സ്ഥലം.
വിചാരിച്ച സ്ഥലത്തല്ലേ എത്തിയത്. ആറ്റിങ്ങലിന്ന് മങ്കോടോ മുങ്കോടോ മൂങ്കോട് എന്ന് പറയുന്ന അത് വന്ന് ഓ തീർക്കരുത്.
മ- മൂങ്കോട് മൂങ്കോട് ചർച്ച് ഗ്രൗണ്ടിന്റെ ബാക്കിൽ കൂടെ നമ്മളിങ്ങനെ വന്ന്, ഇത് നല്ലൊരു വട്ടം കേട്ടോ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ നം- അങ്ങനെ മുങ്ങോട് ആ, ചർച്ചിന്റെ ചർച്ച് ഗ്രൗണ്ടിന്റെ ബാക്കിലുണ്ട്.
അപ്പൊ ഞങ്ങൾ പണ്ട് ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇപ്പൊ എനിക്ക് ഇവിടെ വന്ന് കണ്ടപ്പോൾ മനസ്സിലായെന്ന് വെച്ചാൽ അതിന്റെ ഇത്തര വേറൊരു സൈഡാണ് നമ്മൾ നിൽക്കുന്നത്.
ഇക്കരെയാണ് നമ്മൾ എത്തിയത്,
അതിന്റെ വേറൊരു സൈഡ് നമ്മൾ പോയിട്ടുണ്ട്.
അപ്പുറ സൈഡ്.
അത് കറക്റ്റ് പേരൊന്നും അറിഞ്ഞൂടാത്തോണ്ട് വഴി തെറ്റി വഴി തെറ്റി വഴി തെറ്റി എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം നല്ല ഒരു ഫോട്ടോസ് എന്തായാലും കിട്ടി.
നല്ല ഒന്ന് രണ്ട് ഫോട്ടോസ് എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ thank you so much, love you all, bye.
Love you all, bye.